ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം കേട്ടോ. ഇതാ അമ്മയും മോനും തമ്മിലുള്ള വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഉഴുന്നുവട, ഒരു ഫ്രൂട്ടി ഒരു മിനിറ്റിനുള്ളിൽ കുടിച്ച് തീർത്ത് കഴിഞ്ഞാൽ 100 രൂപ. അപ്പോൾ ലിഞ്ചു വളരെ ബുദ്ധിപൂർവ്വം ഒരു ഉഴുന്നുവടയും ഫ്രൂട്ടിയും എടുത്ത് ഇങ്ങനെ ഒരുമിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തീർക്കാമല്ലോ. പക്ഷേ അച്ചു ഫ്രൂട്ടി കുടിച്ച് കഴിഞ്ഞാൽ അടുത്ത ഉഴുന്നുവടയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 25 മിനിറ്റായി, സോറി 25 സെക്കൻഡായി. രണ്ടുപേരും ഇങ്ങനെ മത്സരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആര് ജയിക്കും നമുക്ക് നോക്കാവേ. ഇനി ഏകദേശം 19 സെക്കൻഡ് മിനിറ്റേ ഉള്ളൂ. 18 സെക്കൻഡ്, 17, 16 സെക്കൻഡ്, 12 സെക്കൻഡ്, 10 സെക്കൻഡ്. പക്ഷെ ഇതുവരെ ആരും കഴിച്ചു തീർത്തിട്ടില്ല, കുടിച്ചു തീർത്തിട്ടില്ല. ഓക്കെ, എത്താറായി എത്താറായി എത്താറായി. ആരും കഴിച്ചില്ല കേട്ടോ.